നമസ്കാരം, ഞാൻ രശ്മി. THANIMA സ്പെഷ്യൽ news.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 6.5 വർഷവും 15 ദിവസവും കഠിന തടവും പിഴയും. മലയൻകീഴ് സ്വദേശിയായ ശ്രീമംഗലം വീട്ടിൽ അച്ചു എന്ന് വിളിക്കുന്ന വിനീതിനെയാണ് IPC വകുപ്പുകൾ പ്രകാരവും പോക്സോ വകുപ്പുകൾ പ്രകാരവും കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേശ് കുമാർ 6.5 വർഷവും 15 ദിവസവും ശിക്ഷിച്ചത്. കൂടാതെ 30,000 രൂപ പിഴയൊടുക്കുന്നതിനും വിധിച്ചു. 2022 ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം. മൂകയും ബധിരയുമായ മാതാവും സ്ട്രോക്ക് വന്ന കിടപ്പിലായ പിതാവുമാണ് കുട്ടിക്കുള്ളത്. അമ്മൂമ്മയുടെ സംരക്ഷണയിൽ കഴിഞ്ഞു വന്നിരുന്ന കുട്ടി 2022 ഓഗസ്റ്റ് 8-ന് സ്കൂൾ ഓണപരീക്ഷ കഴിഞ്ഞ് ട്യൂഷൻ സെന്ററിലേക്ക് വരികയും ഉച്ചയോടെ വഴിയിൽ തടഞ്ഞു നിർത്തി കുട്ടിക്ക് മാനസികവും മനോവിഷമവും വരുന്ന രീതിയിൽ കയ്യിൽ കടന്നുപിടിച്ച് ലൈംഗികമായി ഉപദ്രവിച്ചത്. വീട്ടിലെത്തിയ കുട്ടി അമ്മുമ്മയോട് വിവരം പറഞ്ഞു. തുടർന്ന് സഹോദരനോടൊപ്പം കുട്ടി മലയൻകീഴ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസ് കേസെടുത്തു. 30,000 രൂപ പിഴയൊടുക്കിയില്ലെങ്കിൽ 6 മാസം അധിക കഠിന തടവും കൂടി അനുഭവിക്കണമെന്നും പിഴത്തുക മുഴുവനും അതിജീവിതയ്ക്ക് നൽകണമെന്നും വിധിന്യായത്തിൽ കോടതി വ്യക്തമാക്കി. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate dear Pramod കോടതിയിൽ ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും 17 സാക്ഷികളെ വിസ്തരിക്കുകയും 12 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. അന്നത്തെ മലയൻകീഴ് പോലീസ് സബ് ഇൻസ്പെക്ടർമാരായിരുന്ന പ്രശാന്ത് RK, Harishankar K എന്നിവരാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം നൽകിയത്.